ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു meesho haul video ആണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്ക് പറ്റുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. മൂന്ന് സെറ്റായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി പതിമൂന്ന് രൂപക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാങ്ങിച്ചിട്ടിപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫോട്ടോയിൽ എന്താണോ കണ്ടിട്ടുള്ളത് അത് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിനിങ്ങനെ കാപ്പൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ത്രീ ടു സിക്സ് മന്ത് ആണ്. അപ്പോൾ മോൾക്ക് ഇപ്പോൾ ഫോർ മന്തായി. അപ്പോൾ ഞാൻ three month to six month അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സീസണിലും അവൾക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ മൂന്ന് ബട്ടണും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ബട്ടൺസ് ആയതുകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ഉണങ്ങി കിട്ടാൻ നമുക്ക് കുറച്ച് സമയം എടുക്കും. പക്ഷെ നമുക്കിത് യൂസ് ചെയ്യാൻ കുട്ടികൾക്ക് നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. പിന്നെ പാൻറ് ഇതാ ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് ആണ് വരുന്നത്. ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ബേബീസിനൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റോസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് റെഡ് ആണ് കേട്ടോ. ഈ റെഡ് ഇപ്പോൾ ഞാൻ മോൾക്ക് യൂസ് ചെയ്തിട്ട് അലക്കിയിട്ടിട്ടുള്ളതാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പം എടുത്തതാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ വരുന്നത്. ഇതും സെയിം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഹാപ്പി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ പിന്നെ ചെറിയൊരു പിക്ചറൊക്കെ ആയിട്ട് അതുപോലെ തന്നെയാണ്. മുന്നൂറ്റി പതിമൂന്ന് രൂപക്ക് മൂന്ന് ജോഡി വരുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടാവില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ, നല്ല യൂസ്ഫുൾ ആവും. ഒരുപാട് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് ഞാൻ പറഞ്ഞത് ത്രീ ടു സിക്സ് മന്ത് ആണ്. കിട്ടിയിട്ടുള്ളത് ഓറഞ്ചും അതുപോലെ തന്നെ റെഡും പിങ്കും ആണ്. മൂന്നും അടിപൊളി കളറും ആണ്. മൂന്നും ഞാൻ മോൾക്ക് യൂസ് ചെയ്തിട്ട് ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. ആ ഒരു പൈസക്ക് എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ എന്തായാലും വാങ്ങിക്കാം. ലിങ്ക് ഞാൻ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തതും കാണിക്കുന്നത് ഒരു സെറ്റാണ് കേട്ടോ. ഈ സെറ്റും ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം രണ്ട് മാസമായി ഇപ്പം മോൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ത്രീ ടു സിക്സ് മന്തിൽ വാങ്ങിച്ചിട്ടുള്ള മൂന്ന് ഉടുപ്പാണ് കേട്ടോ. ഞാൻ എന്താണ് ഫോട്ടോയിൽ കണ്ടത് അത് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം യൂസ് ചെയ്തു കേട്ടോ. യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് വാങ്ങിക്കാം. കാരണം നമ്മൾ വെറുതെ പറയില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടപ്പെടാത്ത യൂസ്ഫുൾ അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാനത് എടുത്ത് പറയും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മൂന്നെണ്ണമാണ് വരുന്നത്, ഓരോന്ന് കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് മൊത്തത്തിൽ വരുന്നതാണ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് പിങ്ക് ആൻഡ് വൈറ്റ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ത്രീ ടു സിക്സ് മന്ത് ആണ് പറയുന്നത്. നമുക്കൊരു സെവൻ എയ്റ്റ് മന്ത് വരെയൊക്കെ യൂസ് ചെയ്യാം. ഓരോ കുട്ടികളുടെ ഇതനുസരിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ ഇട്ട് കൊടുക്കാനും നേരത്തെ ഞാൻ കാണിച്ചതുപോലെ തന്നെ നല്ല സുഖമാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമുള്ള കളറാണ്. ഞാനിതിൻ്റെ റേറ്റ് പറഞ്ഞാൽ അറിയില്ല. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപക്ക് മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. മൂന്ന് സെറ്റാണ്. ഇതിത്തെ രണ്ടാമത്തതാണ് ഈ ഒരു മെറൂൺ വൈറ്റ് ഗ്രീനൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഈ മുകളിലത്തെ പോർഷന് ഇങ്ങനെ ആ ഒരു ഒറ്റ കളറിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം കേട്ടോ. ബേബി ഗേൾസിന് പറ്റിയിട്ടുള്ള നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ വേറൊരു സെറ്റാണ് കാണിക്കുന്നത്. ഡ്രസ്സിൻ്റെ സെറ്റല്ല കേട്ടോ കാണിക്കുന്നത്, ഈ ഒരു സെറ്റാണ്. ഇതിപ്പോൾ ഞാൻ ഓരോന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായപ്പോൾ ഞാൻ പാക്കൊക്കെ പൊട്ടിച്ച് നോക്കിയപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുമിച്ച് കയ്യിലെടുത്ത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ സിക്സ് മന്ത് മുതലൊക്കെ യൂസ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഇതിൽ നമുക്ക് കുറുക്കൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു സ്പൂണിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബേബീസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുള്ളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതുപോലെ നല്ല ഈസി ആയിട്ട് തന്നെ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ബാക്കി ഐറ്റംസ് കാണിക്കാം. പക്ഷേ ഞാൻ ഇതാണ് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നത്, കാരണം ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് കാണിച്ചു തരാം. കൂടെ കിട്ടിയിട്ടുള്ളതാണ് നമുക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് ബേബീസിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ടോയ് ആണിത് കേട്ടോ. ഇത് അവർ വായിലിട്ടാലും കൈ പിടിച്ചാലും ഒന്നും ഒന്നും ആവില്ല. അപ്പോൾ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എനിക്കിഷ്ടമായിട്ടത്. അടുത്തതായിട്ട് ടൂത്ത് ബ്രഷാണ് വരുന്നത്. മുകളിലത്തും താഴത്തെ ഭാഗമൊക്കെ ഒരുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൂത്ത് ബ്രഷാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും ഐറ്റംസ് ഒരു പാക്കിങ്ങിൽ കിട്ടുക എന്ന് പറയുന്നത് സോ അടിപൊളിയാണ്. പിന്നെ ടൂത്ത് ബ്രഷ് ഇങ്ങനെ വരുന്ന നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ഫ്രൂട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ ഒരു ക്യാപ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. വെറുതെ പറയില്ല, നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഈ ബോട്ടിൽസൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ബ്രഷും വരുന്നുണ്ട്. അത്രയും ഐറ്റംസ് ആണ് അതിൽ വരുന്നത് കേട്ടോ. അത്രയും ഐറ്റംസ് ആണ് അതിൽ വരുന്നത്. പെട്ടെന്ന് വീഡിയോ എടുക്കുകയാണ്. പിന്നെ വരുന്നത് ഞാൻ എനിക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ, ക്രഞ്ചീസ് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു ക്രഞ്ചീസ് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒന്നിന് പതിനഞ്ചോ പത്ത് രൂപയൊക്കെ കൊടുക്കണം. പക്ഷേ എനിക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇതിന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിലേറെ എത്രയോ നമുക്ക് വളരെ കുറഞ്ഞ ചീപ്പായിട്ടുള്ള പ്രൈസിലാണ് കിട്ടുന്നത്. ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ. നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പോൾ കാണിക്കാനുള്ള നേരമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഇനിയും കുറച്ച് ഐറ്റംസും കൂടെ കാണിക്കാനുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുക. കാരണം ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പിന്നെ എനിക്കും തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് മിസ്സായി പോകും, ഞാൻ പറയാൻ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. ബൈ.